ഹലോ എവരിവൺ, എല്ലാവർക്കും കടുപ്പത്തിലൊരു കഥ എന്ന നമ്മുടെ ചാനലിലെ ഇന്നത്തെ സെഗ്മെന്റിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. തകഴി എന്ന പദത്തിന് ഒന്നിലധികം വിവക്ഷകളുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ഒരു സാധാരണ ഗ്രാമം, 1957 വരെ ഒരു നിയമസഭാ മണ്ഡലം, സമുദ്രനിരപ്പിനും താഴെ സ്ഥിതി ചെയ്യുന്ന കുട്ടനാടിന്റെ ഒരു ഭാഗം. അത്ര കൊണ്ട് കഴിയേണ്ടതാണ് ഈ പ്രദേശത്തിന്റെ വിശേഷണങ്ങൾ. എടുത്തു പറയാനായി ഒരു അയ്യപ്പക്ഷേത്രവും നിറയെ നെൽപ്പാടങ്ങളും താറാവുകളും കൊറ്റികളുമൊക്കെ നിറഞ്ഞ മനോഹരമായ ഭൂപ്രകൃതിയും മാത്രം. എന്നാൽ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോക സാഹിത്യ ഭൂപടത്തിൽ തന്നെ ശ്രദ്ധേയമാകണം എന്നതായിരുന്നു തികച്ചും സാധാരണമായ ഈ പ്രദേശത്തിന്റെ നിയതി. കുട്ടനാടിന്റെ ഇതിഹാസകാരൻ എന്ന വിശേഷണമുള്ള ശ്രീ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ജന്മം കൊണ്ട് ധന്യമായ ഒരു നാട്. എന്നും ജന്മനാടിന്റെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിച്ച അദ്ദേഹം തന്റെ പൂർണ്ണനാമം ഉപയോഗിച്ചിരിക്കുന്ന അവസരങ്ങൾ വളരെ കുറവാണ്. 13-ാമത്തെ വയസ്സിൽ ആദ്യ കഥ എഴുതിക്കൊണ്ട് മലയാള സാഹിത്യത്തിലേക്ക് ആ കുട്ടനാട്ടുകാരൻ കാലെടുത്തു വെച്ചു. ആദ്യകാലങ്ങളിൽ ചില കവിതകൾ കൂടി എഴുതിയിട്ടുണ്ടെങ്കിലും ഒന്നും പ്രസിദ്ധപ്പെടുത്തിയിട്ടില്ല. 39 നോവലുകൾ, നോവെല്ലകൾ, 600-ലധികം ചെറുകഥകൾ, ജീവചരിത്രം, നാടകങ്ങൾ, ആത്മകഥാപരമായ കൃതികൾ, അലങ്കാരങ്ങളുടെയും ഒരുക്കുപടികളുടെയും അതിപ്രസരമില്ലാത്ത ലളിതമായ രചനാശൈലി. അങ്ങനെ ഒരു രചനാശൈലി സ്വായത്തമാക്കിയിരുന്ന ആ മഹാകഥാകാരൻ പെൻസിൽ കൊണ്ട് മാത്രമേ തന്റെ സാഹിത്യ രചനകൾ നടത്തിയിട്ടുള്ളൂ എന്നത് ഇന്ന് ഈ കാലഘട്ടത്തിലിരുന്ന് നോക്കുമ്പോൾ നമുക്ക് രസകരമായ ഒരു കൗതുകമായി അനുഭവപ്പെടും. കയർ, ചെമ്മീൻ, തോട്ടിയുടെ മകൻ, രണ്ടിടങ്ങഴി, ഏണിപ്പടികൾ, അനുഭവങ്ങൾ പാളിച്ചകൾ എന്നിങ്ങനെ പോകുന്ന ആ സാഹിത്യ ലോകത്തിൽ ഓർമ്മയുടെ തീരങ്ങൾ എന്ന ആത്മകഥ വേറിട്ട് തന്നെ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ പല കൃതികൾക്കും ചലച്ചിത്ര ആവിഷ്കാരവും വന്നിട്ടുണ്ട്. ഇത്രയ്ക്ക് വിശദമായി ഒന്നും അറിയാത്ത ഒരു സാധാരണ മലയാളിക്ക് പോലും തകഴി എന്ന മൂന്നക്ഷരത്തിൽ മനസ്സിൽ തെളിയുന്ന ഒരു രൂപമുണ്ട്. അല്പം കയറ്റിയുടുത്ത മുണ്ടും ഷർട്ടിടാത്ത ശരീരവും കുറ്റിത്തലമുടിയും മുറുക്കാൻ നിറഞ്ഞ വായിലെ നിഷ്കളങ്കമായ ചിരിയുമൊക്കെ തകഴി എന്ന ആ തനി കുട്ടനാട്ടുകാരന്റെ സവിശേഷ മുദ്രകളായിരുന്നു. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, പത്രപ്രവർത്തകൻ, വക്കീൽ ഇങ്ങനെയുള്ള വേഷങ്ങൾക്ക് ശേഷം മുഴുവൻ സമയ സാഹിത്യ പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞ തകഴിയുടെ സമകാലീനരായിരുന്നു ബഹുമാന്യരായ പി കേശവദേവ്, പൊൻകുന്നം വർക്കി, വൈക്കം മുഹമ്മദ് ബഷീർ എന്നിവർ.
1984-ൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച തകഴി കേരള സാഹിത്യ അക്കാദമി, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം എന്നിവയിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ട് സാഹിത്യ പുരോഗമനത്തിനായി പ്രവർത്തിച്ചിരുന്നു. തകഴിയുടെ നോവലുകളിൽ അക്കാലത്തെ സമൂഹത്തിന്റെ ചിത്രമാണ് വ്യക്തമായി പതിഞ്ഞിരിക്കുന്നത്. കേരള മോപ്പസാങ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അദ്ദേഹം സാമൂഹിക പരിവർത്തനം ലക്ഷ്യമാക്കിയ ഒരു എഴുത്തുകാരനായിരുന്നു എന്ന് നിസ്സംശയം നമുക്ക് പറയാനാവും. വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും അദ്ദേഹത്തിന്റെ കൃതികൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തകഴിയുടെ സുപ്രസിദ്ധ കൃതിയായ Chemmeen Arabic, German, Italian, Russian, French ഉൾപ്പെടെ 30-ലധികം ഭാഷകളിലേക്കാണ് വിവർത്തനം ചെയ്യപ്പെട്ടത്. ഈ നോവൽ ഇംഗ്ലീഷിൽ വായിച്ച് കേരളത്തോട് ഇഷ്ടം കൂടിയ തക്കാക്കോ എന്ന വ്യക്തി ആ നോവൽ ജാപ്പനീസ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുകയും ഈ അടുത്ത കാലത്ത് ജീവിതത്തിൽ നിന്ന് വിട വാങ്ങുന്നതുവരെ കേരളത്തെ സ്നേഹിച്ച് ഇവിടെ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. വയലാർ അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, പത്മഭൂഷൺ, ജ്ഞാനപീഠം എന്നിവയാൽ സമ്മാനിതനായ ശ്രീ തകഴിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും കേരള സാഹിത്യ അക്കാദമിയുടെയും ഫെലോഷിപ്പുകളും ലഭിച്ചിട്ടുണ്ട്. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന ചെറുകഥ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കഥകളിലൊന്നായി പരിഗണിക്കപ്പെട്ടിരിക്കുന്നു. വളരെ പരപ്പാർന്നതാണ് ജന്മനാടിന്റെ പേരിൽ തന്നെ എക്കാലവും അറിയപ്പെട്ട ആ അസാമാന്യ പ്രതിഭയുടെ സാഹിത്യ സംഭാവനകൾ. 1930-കളിൽ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തോടെ മലയാള സാഹിത്യത്തിൽ വമ്പിച്ച മാറ്റമാണ് സംഭവിച്ചത്. ആ വളർച്ചയിൽ തകഴിയുടെ പങ്ക് വളരെയേറെയാണ്, എടുത്തു പറയേണ്ടതാണ്. തകഴിയുടെ തന്നെ വാക്കുകൾ പറഞ്ഞാൽ മലയാള സാഹിത്യവും ജീവിതവും ഗതിമുട്ടി നിന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ജീവിതവും സാഹിത്യവും പുതിയൊരു സരണിയിലൂടെ പ്രവഹിപ്പിക്കാൻ വേണ്ടി തൻ്റേടത്തോടു കൂടി പ്രവർത്തിച്ചവരിൽ ഒരാൾ എന്ന് ഭാവിയിൽ അറിയപ്പെടണം എന്നാണ് തകഴി ആഗ്രഹിച്ചിരുന്നത്. സ്വന്തം കൃതികളിൽ തകഴി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് രണ്ടിടങ്ങഴിയാണ്. അർത്ഥപുഷ്ടിയും ശില്പചാതുരിയും സാമൂഹ്യ യാഥാർത്ഥ്യ അവബോധവും ഉള്ള കൃതിയായിരുന്ന രണ്ടിടങ്ങഴി സ്വന്തം അനുഭവത്തിന്റെ ആവിഷ്കാരമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കുട്ടനാട് ഇന്ത്യയുടെ ഭൂപടത്തിലും ലോക ഭൂപടത്തിലും ഈ നോവൽ വഴി സ്ഥാനം കണ്ടെത്തി എന്ന അഭിമാനം തകഴിക്കെന്നും ഉണ്ടായിരുന്നു. അധസ്ഥിതരെയും പീഡിതരെയും കുറിച്ചാണ് തകഴി കൂടുതലായി പറഞ്ഞിരുന്നത്. മലയാളികൾക്ക് അക്ഷരങ്ങളിലൂടെ ജീവിതത്തിന്റെ ഭാവതലങ്ങൾ പകർന്നു നൽകിയ തകഴിയെ പൂർണ്ണമായി വിലയിരുത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. ഞാൻ എന്താണെന്നും എൻ്റെ ജയാപജയങ്ങൾ എന്തൊക്കെയാണെന്നും നിശ്ചയിക്കേണ്ടത് ഭാവി തലമുറയാണ് എന്ന് പറയുന്നിടത്ത് നമുക്ക് തകഴിയുടെ കാഴ്ചപ്പാടുകൾ വ്യക്തമാണ്.
സാഹിത്യഭാഷയിൽ പലതരം തിരിവുകളുണ്ട്. ഓരോ എഴുത്തുകാരനും തൻ്റേതായ ഭാഷയാണ് സ്വീകരിക്കുന്നത്. നാട്ടുഭാഷയുടെ കേട്ടറിവും നാട്ടറിവും കൂട്ടിക്കലർത്തിയ ഒരു പാരമ്പര്യത്തിൽ നിന്നും ഉത്ഭവിച്ച ഒന്നാണ് തകഴിയുടെ ഗദ്യശൈലി. ആർക്കു വേണ്ടിയാണ് എഴുതുന്നത് എന്ന ബോധവും എന്താണ് എഴുതുന്നത് എന്ന ബോധ്യവും ഉണ്ടാകുമ്പോൾ മാത്രമേ രചനയിലെ സത്യസന്ധത നിലനിർത്താനാവൂ. ഇക്കാര്യത്തിൽ തകഴി മലയാളത്തിലെ മറ്റെഴുത്തുകാർക്ക് നല്ല ഒരു മാതൃകയാണ്. തകഴിയുടെ രചനകൾ പോലെ തന്നെ പ്രസിദ്ധമാണ് അദ്ദേഹത്തിന്റെ പിശുക്കും. ഞാൻ കഷ്ടപ്പെട്ട് എഴുതി കിട്ടുന്ന കാശ് ആർക്കും വാരിക്കോരി കൊടുക്കാനാവില്ല, അതായിരുന്നു എക്കാലവും അദ്ദേഹത്തിന്റെ നിലപാട്. ഒറ്റമുണ്ടും മുറിക്കയ്യൻ ഷർട്ടുമായി പലപ്പോഴും അങ്ങനെ ഒരു മേൽക്കുപ്പായം ഉണ്ടാവാറില്ല. ഒരു തികഞ്ഞ ഗ്രാമീണൻ. ബീഡിയും മുറുക്കാനുമൊക്കെ സ്നേഹിതന്മാരോട് ചോദിച്ചു വാങ്ങും. തകഴി കാശ് കീശയിൽ കൊണ്ട് നടക്കാറില്ല, അരയിൽ തിരുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ അധികാരഭാവത്തിൽ തകഴിയുടെ കീശയിൽ നിന്ന് പണമെടുക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. തകഴിയുടെ പിശുക്കിനെ കുറിച്ച് പ്രസിദ്ധമായ പല കഥകളുമുണ്ട്. ആദ്യമായി ഒരു ഉടുപ്പിടുന്നത് ഇംഗ്ലീഷ് സ്കൂളിൽ ചേർന്നപ്പോഴാണ് എന്ന് പറയുന്ന തകഴി പണമില്ലാത്തതിനാൽ സ്കൂൾ ഫൈനൽ നല്ല നിലയിൽ പാസ്സായിട്ടും കോളേജിൽ ചേരാനായില്ല എന്ന് പറയുമ്പോൾ അന്നത്തെ സാമൂഹിക പശ്ചാത്തലം നമുക്ക് വ്യക്തമാവുന്നു. പിൽക്കാലത്ത് എഴുത്തിൽ നിന്നും മറ്റും ധാരാളം പണം ലഭിച്ചു തുടങ്ങിയപ്പോഴും ആർഭാടങ്ങൾക്കും അധിക ചെലവുകൾക്കുമായി തകഴി പണം ചെലവഴിക്കാത്തതിനെ നമുക്ക് ന്യായീകരിക്കാനുമാവും. വൈക്കം മുഹമ്മദ് ബഷീർ തകഴിയുടെ പിശുക്കിനെക്കുറിച്ച് പരിഹസിച്ചു പറഞ്ഞത്, കത്തെഴുതിയാൽ തകഴി മറുപടി അയക്കില്ല, നിങ്ങൾക്കൊരു മറുപടി വേണം എന്നുണ്ടെങ്കിൽ സ്റ്റാമ്പ് ഒട്ടിച്ച കവർ കൂടി ആ കൂട്ടത്തിൽ അയച്ചു കൊടുക്കണം. എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വല്ലപ്പോഴുമൊക്കെ ഇതുവഴി വരും, വന്ന് എന്നെ കാണും, കാണുമ്പോഴേ കെട്ടിപ്പിടിക്കും, എന്നിട്ട് പറയും, ബഷീറെ കത്ത് കിട്ടിയിരുന്നു, കവറ് വാങ്ങാൻ കാൽ പൈസ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ് മറുപടി അയക്കാതിരുന്നത്. മലയാള സാഹിത്യത്തിലെ ഈ മഹാരഥനെ കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ വ്യക്തിപരമായ ഒരു കാര്യം കൂടി പങ്കുവയ്ക്കട്ടെ. എൻ്റെ ജീവിത പങ്കാളിയുടെ കുടുംബക്കാരൻ കൂടിയായ തകഴിയെ കാണാൻ വിവാഹശേഷം ഞങ്ങൾ പോയിരുന്നു. വായിച്ചറിഞ്ഞും മനസ്സിൽ സങ്കല്പിച്ചും ഒരു എഴുത്തുകാരൻ എന്ന മനസ്സിൽ സങ്കല്പിച്ചും ഉണ്ടാക്കിയ ഒരു സാഹിത്യകാരൻ അഥവാ മലയാളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ എന്ന ഇമേജുമായി അദ്ദേഹത്തെ കാണാൻ ചെന്ന ഞാൻ കണ്ടത് നമ്മുടെയൊക്കെ വീട്ടിൽ ചാരുകസേരയിൽ കാൽ നീട്ടിക്കിടക്കുന്ന ഒരപ്പൂപ്പനെയാണ്. ഇവനിപ്പോ എവിടെയാ എന്ന സ്നേഹഭാഷണവുമായി അമ്മയോട് നാട്ടുവിശേഷങ്ങൾക്കൊപ്പം മുറുക്കാൻ പങ്കുവയ്ക്കുന്നതും ഒപ്പം ഒരു നോട്ടം എനിക്കും തന്ന് ഒരു നല്ല ചിരി വിടർത്തുന്നതും ഓർമ്മയിലെ നല്ലൊരു ചിത്രമായി ഇന്നും മനസ്സിലുണ്ട്.
ക്യാമറ ഇല്ലായിരുന്നുകൊണ്ട് ഒരു ഫോട്ടോ പോലും അന്ന് എടുക്കാനായില്ല എന്നത് ഒരു ഖേദമായി മനസ്സിൽ നിൽക്കുന്നു. ഇന്നും നാട്ടിലേക്കുള്ള യാത്രകൾക്കിടയിൽ തകഴിയിലെത്തുമ്പോൾ ലെവൽ ക്രോസിന്റെ ചാരത്തായി കാണുന്ന ശങ്കരമംഗലം എന്ന പ്രസിദ്ധമായ ആ വീടിന്റെ ഗേറ്റ് കടന്നു പോകുമ്പോൾ ചാരുകസേരയും അതിൽ വിശ്രമിച്ചിരുന്ന ആ ഒരു രൂപവും മനസ്സിൽ തെളിയാറുണ്ട്. തകഴി എന്ന പേരിനൊപ്പം തന്നെ സഹധർമ്മിണിയായ കാത്തയും മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞതാണ്. തകഴിയുടെ കൊച്ചു മരുമകളായ ജയശ്രീ മിശ്ര ഏൻഷ്യന്റ് പ്രോമിസസ്, റാണി തുടങ്ങിയ കൃതികളിലൂടെ മലയാളികൾക്ക് പരിചിതയായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരിയാണ്. തകഴി എന്ന മഹാമേരുവിന്റെ അക്ഷര പാരമ്പര്യത്തിന്റെ ഒരു കണ്ണിയാകാൻ കഴിഞ്ഞത് മഹാഭാഗ്യവും അഭിമാനവുമാണെന്നത് ജയശ്രീ മിശ്ര എപ്പോഴും എടുത്തു പറയാറുണ്ട്. പ്രസിദ്ധ എഴുത്തുകാരനാണ് എന്ന ഒരു നാട്യവുമില്ലാതെ തകഴി എന്ന ആ ഗ്രാമത്തിലെ വഴിവക്കിലും ചായക്കടയിലും മുറുക്കാൻ പീടികയിലുമൊക്കെ നിത്യസാന്നിധ്യമായിരുന്ന ആളെക്കുറിച്ചുള്ള വിവരണങ്ങൾ പലരിൽ നിന്നും കേൾക്കുമ്പോൾ സ്വന്തം മണ്ണിൽ കാലുറപ്പിച്ചു നിന്ന് സാധാരണത്വം മുഖമുദ്രയാക്കിയ ആ അക്ഷര പ്രതിഭയോടുള്ള ആദരവ് മനസ്സിൽ ചേർത്ത് വയ്ക്കാറുണ്ട്. നമ്മുടെ വ്യക്തിപരിചയം എന്ന ഇന്നത്തെ സെഷൻ നിങ്ങളെല്ലാവരും ആസ്വദിക്കും എന്ന് ഞാൻ കരുതുന്നു. അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കണം. ആദ്യമായി ഈ വഴി വരുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് സ്നേഹത്തോടെ എടുത്തു പറയട്ടെ. ഇനി നമുക്ക് മറ്റൊരു സെഷനുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. അതുവരെ എല്ലാവരും take care and stay fine.